ഹലോ ഗായ്സ്, ജെ ഡി വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എഡ്ജ് ഓഫ് the world പോയ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇൻട്രോ ഒക്കെ അത് കഴിഞ്ഞതിന് ശേഷമാട്ടോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മുടെ നമ്മുടെ കൂടെ ഉള്ളത് ആദില് സുഹൈലാണ്. പിന്നെ അവിടെ എത്തിയിട്ട് അളിയനെയും കാണാൻ പറ്റും. ആരാന്ന് വെച്ചാല് നമ്മുടെ പിന്നെ റെഡ് സാൻഡ് പോയപ്പോ ഒരാളെ കണ്ടില്ലേനോ, അപ്പൊ അളിയൻ അപ്പൊ അളിയനും അവിടെ എത്തിയിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. ആ ഒരു ഈ ഒരു വീഡിയോയില് എന്താ സംഭവം എന്ന് പറഞ്ഞാല്, ഇത് ഏറ്റവും കൂടുതൽ ഒരു ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഓഫ് റോഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. പിന്നെ ലോകത്തിന്റെ ഒരു അറ്റം എന്നുള്ള ഒരു പേരുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ ഈ ഒരു ലോകത്തിന്റെ അവസാന ഭാഗം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളി ഒരു യാത്രയാണ്. ഞങ്ങൾ പോയിടത്തോളം എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയാ, ഓഫ് റോഡിങ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കാണണ്ട ഗായ്സ്. അപ്പൊ കണ്ടിട്ട് വന്നോളൂ, ഒരു രക്ഷയില്ലാത്ത കിടിലം പോലത്തെ വീഡിയോ ആണ്. Let's go to the video guys. Flask എടുത്തേക്ക്, ഫ്ലാസ്ക് ഒക്കെ എടുത്ത് ചായ നല്ല കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി കേട്ടോ. വെള്ളം വെച്ചേക്ക്. ഇനി അതിലേക്ക് ഇതാ നല്ല ഏലക്കായ ഉണ്ടോ, ഏലക്കായ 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 ഒക്കെ ഇട്ട് പിന്നെ ഇതാ പട്ട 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 പട്ടയൊക്കെ ഇട്ട് സൂപ്പർ ചായ. ഫുള്ള് മുസല്ലി ബിസ് മിക്സറ്, ആ മിക്സറൊക്കെ ഉണ്ട്. പിന്നെ ബോട്ടിൽ ബോട്ടിൽ ഇപ്പോൾ വെള്ളമാണ് പീടിയെ പോയിട്ട്. മോനതാ ചായ ഒക്കെ ആയിട്ട് പോണം. അതിൽക്കാ ദിൽക്കോ. ഇവിടെ വരുമ്പോൾ ആകെ ഒരു വെള്ളിയാഴ്ച നമ്മ ലീവ് ഉണ്ടാവുക. അപ്പോഴട്ടെങ്കിലൊക്കെ പോവും. അത് തന്നെ ഒരു നൂറ് റിയാൽ ചിലവാകും. ഒരു ആ പത്ത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് നൂറ് കിലോമീറ്റർ ഉണ്ട് ഏകദേശം ഏത് റിയാദിന്ന്.
ക്യാമറ അടിച്ചാ
ഏ അപ്പോ ഇപ്പൊ ഒരു ഇപ്പൊ രണ്ട് സൈഡിലും പ്രത്യേകിച്ചൊന്നും കാണാനില്ല, മരുഭൂമി തന്നെ. ഏ ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല ഇവിടെ. എഡ്ജ് ഓഫ് the world എത്തിയിട്ട് അവിടെ എത്തിയിട്ട് എന്താ സംഭവം എന്നുള്ളത് കാണിക്കാം. അത്ര ചെയ്താൽ ഭയങ്കര സുഖ, ഒരു മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവും. ഏ നമ്മൾ ഇവിടെ ഇങ്ങനെ പണിയൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോകാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ പോവാ. എനിക്കെന്താ പറയണ്ട സുഹൈല?
ക്യാമറ നോക്കി വണ്ടി ഓട്ടിക്കുക, ക്യാമറ നോക്കിയിട്ട് വണ്ടി ഓട്ടിക്കുക, ഇല്ലെങ്കിൽ
എങ്ങനെ? ആ ഇല്ലെങ്കിൽ അടിച്ചിട്ട് തരൂ. ആയിരം എത്ര റിയാലായിരുന്നു ഫൈൻ?
പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ആയിരം രണ്ടായിരം മൂവായിരം അയ്യായിരം.
എന്താ ലോട്ടറിയോ? ലോകത്തിന്റെ അവസാനം കാണാൻ പോവാ. എനിക്കെന്താ പറയാണ്ടോ?
കണ്ടു കഴിയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
ഇപ്പൊ എത്തിയേക്കുന്നത് ജുബൈൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ എത്തിയിട്ടാണ് കേട്ടോ നമ്മൾ പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കണേ. ഏതായാലും പെട്രോളൊക്കെ ഒന്ന് ഫുള്ളാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, യാത്ര അങ്ങോട്ട് തുടരാം.
Eighty six. അങ്ങനെ ദാ നമ്മള് ഇവിടെ പമ്പിന്റെ പമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഒരു പള്ളി കിട്ടിട്ടോ. പള്ളി കയറിയിട്ടാ പള്ളി കയറിയിട്ട് ഒന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറിയതാ. എങ്ങനാ
സ്ഥലമില്ല, ഇവിടെ ഇല്ല.
അവിടെ ഉള്ളൂ.
ഒന്നും എടുക്കാൻ സ്ഥലമില്ലേ ഇവിടെ? അതിലുണ്ടാവൂലേ വെള്ളം? ആ ഫേൻ. ഓ നമ്മൾ കേറാൻ നോക്കിയ സ്ഥലത്തെ ഫേൻ. ആ ഓക്കെ, അതിന്റെ അപ്പുറം നമ്മ അവിടെ പോയിട്ടേ അവിടെ പോയിട്ട് ഒന്നും എടുക്കടാ. നിസ്കരിക്കാൻ വേണ്ടി കയറിയതിന് പക്ഷെ അവിടെ എന്തില്ല പറഞ്ഞാല് ഒന്നും എടുക്കാനുള്ള ഒരു സ്ഥലമല്ല. അതിന്റെ ഓപ്പോസിറ്റ് പോയിട്ട് ഒന്നും എടുത്തിട്ട് വരണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് അടുത്ത ഏതെങ്കിലും ഒരു പള്ളി കയറിയിട്ട് നിസ്കരിക്കാമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞ് പള്ളി കിട്ടി. തപ്പി തപ്പി തപ്പിലെ അവസാനം പള്ളി കിട്ടി.
നല്ലൊരു പള്ളിയാണ്,
നല്ലൊരു വലിയ പള്ളി കിട്ടിയതാ. വലിയ പള്ളി, ബഹുത്ത് ബഡാ ഹെ.
പാർക്കൊക്കെ ഉള്ളു.
ഏകദേശം ഒരു ഓഫ് റോഡ് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഏഹ് എന്ന് വെച്ചാൽ ഇനിയിപ്പോ ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ ഉണ്ടോ, ഇരുപത്തി ആറ് കിലോമീറ്റർ ഓടാനുള്ളത്. ഒരു മണിക്കൂർ ഏഴ് മിനിറ്റും കാണിക്കുന്നുണ്ട്. എന്താ പറഞ്ഞാല് സാധാരണ നമുക്കൊരു ഇരുപത്തി ആറ് കിലോമീറ്റർ ഓടാൻ ഒരു പതിനെട്ട് മിനിറ്റ് പത്ത് ഇരുപത് മിനിറ്റ് മതി. പക്ഷെ അത് ഓഫ് റോഡ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടൈം എടുക്കുന്നത്. എന്തായാലും പോയി നോക്കാം. ഓഫ് റോഡ് നമ്മൾ ഇതുവരെ പോവാത്ത ഒരു ഓഫ് റോഡാണിത്. വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് സ്ഥലത്ത് കുറച്ച് റിസ്ക് ഉള്ള ഏരിയ ഉണ്ട്, നോക്കാം. ഇപ്പൊ ഞാൻ സംഭവം നമ്മള് ഒരു വലിയൊരു ഇറക്കിറങ്ങാനുണ്ട്. അപ്പോ സുഹൈലിനെ താഴെ എത്തിയിട്ട് താഴെന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഒരു സ്ലോ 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 മിസൈലോ
സമയം
ഫിലിപ്പീൻസ് ആണോ?
പൊളിയാട്ടോ മോനെ.
സീനി
ഈ നമ്മളെ നാട്ടിൽ കൂടെ ഈ തോട്ടിലൊക്കെ പോയാണ്ടാവില്ലേ, കുറച്ച് ഇറങ്ങിയിട്ടുള്ള ഒരു തോട് ഇറങ്ങിയ ഫീലാട്ടോ. കുറച്ചിങ്ങ് ഓടിച്ച് വന്നപ്പോണ്ടല്ലോ ഒരു സാധനം കാണിച്ചു തരട്ടോ. ഏ ഇങ്ങനെ എന്ത് കാണുമ്പോൾ നിങ്ങൾ കാണിച്ചു തരുന്നത് പുതിയോണ്ടാ, നിങ്ങൾ കാണണം ഗൈസ്. ഏ ഇതുണ്ടോ, ഇതെന്താ അറിയോ? ഏ ആർക്കെങ്കിലും പിടിയിട്ടുണ്ടോ? വേറൊന്നല്ല, ഒട്ടകത്തിന്റെ കാഷ്ടാണ്. അത് കണ്ടപ്പോ നിങ്ങളെ കാണിക്കണം തോന്നി. കുറെ പിന്നെ ഓടി, ഇനിയുണ്ട് ഗൈസ്, പത്ത് പതിനേഴ് കിലോമീറ്റർ ഇനിയും പോകാനുണ്ട്. ഓക്കെ, അതൊരു പതി ഇതെന്താ സാധനം? എന്തിൻ്റെ കായൊക്കെ വത്തക്കാടോ? വത്തക്കാന്ന് തോന്നിട്ടോ അത്.
ഇത് ഞാൻ മുമ്പൊരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ
ഇത് ഇതൊരു വിഷക്കായാണ്.
ഷുവർ.
യെസ്, ആണ്ട് ഇത്
ഇതെന്താണ് സംഭവം? എന്താ?
ഇത് നമുക്ക് കാണിച്ചു തരാം.
പൊട്ടി പൊട്ടി കാണിച്ചു കൊടുക്കാം. ആ കല്ലിന് മോള് മണ്ണിലിട്ട് കുത്തിയാ എങ്ങനെ പൊട്ടുക? എൻ്റെ സുഹൈലെ പൊളി. അല്ല, ഇപ്പൊ ഈ ഒട്ടകമൊന്നും ഇത് കഴിക്കൂലേ?
ഒട്ടകം കഴിക്കും, ഒട്ടകത്തിന് കുഴപ്പമില്ല.
ഇങ്ങനെ കുറെ കായ്കളൊക്കെയാണ് നമ്മുടെ ഒട്ടകം കഴിക്കുന്നത്. ഓക്കെ, ഇത് സംഭവം വെറുതെ അല്ല എഡ്ജ് ഓഫ് the world എന്ന് പറയുന്നത്. ഇത് അങ്ങുണ്ട് കുറച്ച്.
ആ ഇവിടെ നല്ല
ഇവിടെ ഇറങ്ങിയിട്ടേ നമുക്കൊരു വീഡിയോ എടുക്കാനുണ്ട്. അടുത്തൊരു പിന്നെ പുഴ എത്തിയിട്ടുണ്ട്. ഇവര് പുഴന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് ഗൂഗിൾ മാപ്പിൽ. ഒരു തുള്ളി വെള്ളമല്ല, അങ്ങനത്തെ ഒരു പുഴ.
ഞാനിങ്ങനെ ബുദ്ധിമുട്ടി ഒരു കയ്യിൽ വീഡിയോ, ഒരു കയ്യിൽ സ്റ്റിയറിംഗ്, കാലിന്റെ മുകളിൽ മറ്റേ ഈ ക്ലച്ച് ബ്രേക്ക് ഇതെല്ലാം. ആ അതിന് ക്ലച്ച് ഇല്ല, സോറിടാ. അപ്പോ അവിടെ ഒരുത്തൻ കിടന്നിട്ട് ചിപ്സ് തിന്നാ. അവൻ തിന്നാത്ത എന്താന്നറിയോ? അവൻ ഡയറ്റ് ആയിട്ട് അവൻ തിന്നാത്ത, അല്ലേ ഓനും തിന്നും.
വായിക്കാത്തിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പല്ല് പല്ലുകൊണ്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
എന്തോ മോങ്കായി മോങ്കായിക്ക്. അങ്ങനെ ഒരു വിധം അങ്ങനെ ഇതാ നമ്മള് നൈറ്റ് ഏകദേശം ഒരു നൈറ്റിലേക്ക് എത്തിയപ്പോൾ ഇതാ കണ്ടില്ലേ ഒരുപാട് വാഹനങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ കുറവാട്ടോ, കുറേ കുറഞ്ഞുണ്ട്. എത്തി നമ്മൾ നമ്മൾ സ്ഥലം എത്തി ഗോയ്സ്. കണ്ടില്ലേ നമ്മളെ അളിയൻ ഇവിടെ ഇവിടെ ഉണ്ട്.
ഉള്ളത് നടന്നേ പോകാൻ പറ്റും അങ്ങോട്ട്. ഇതുവരെ ഇവിടെ വണ്ടി വരാൻ പറ്റും.
ആ അളിയൻ അതാ കൈ കാണിക്കുന്നുണ്ട്. അളിയൻ്റെ അടുത്തേക്ക് പോവാം.
ഇനിയൊന്നും കാണാനില്ല, തിരിച്ചങ്ങ് പോകും.
അവിടെ ഉണ്ട്, കുറച്ചങ്ങ് പോയാൽ കാണാനുണ്ട്.
ഇങ്ങോട്ട് കയറ്റി വിടൂല മനുഷ്യൻ.
അളിയനതേ ഫോൺ ചെയ്ത് നിൽക്കുന്നു.
വേഗം പോയിക്കോ മോനെ, നീ അങ്ങോട്ട് കടത്തി വിട്ടിക്കില്ലേ പിന്നെ ബുദ്ധിമുട്ടായി.
ഏ
പോലീസുകാരുണ്ടാടാ.
വേഗം പോയോ കേട്ടല്ലേ?
ആ വേഗം നിർത്തിട്ട് പോട്.
Okay okay.
എന്റെ
കുറേ ആൾക്കാരൊക്കെ റോഡുമ്മ കൂടി നടക്കുന്നുണ്ട്. നമ്മക്കൊന്നും വിഷയമല്ല, അങ്ങോട്ട് മാറി നിന്നാലും നിങ്ങൾക്കൊക്കെ നല്ലേ. എന്തിനു മോനെ ഉണ്ടോ? ഫുൾ വിദേശിയോങ്ക വിദേശി വരുന്ന സ്ഥലമാണ് ഗായ്സ്. ഇവിടെ മഗ്‌രിബിന് ശേഷം ഇവിടെ മംനാണ്, ഇങ്ങോട്ട് കയറ്റാൻ പറ്റൂല എന്നാണ് പോലീസുകാർ പറഞ്ഞിട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തേക്ക് തിരിച്ച് നടന്ന് അങ്ങോട്ട് പോവാൻ തോന്നുന്നു. അവരോട് ചോദിച്ചു നോക്കാം. അങ്ങനെ നടന്ന് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് പോയി ഒന്ന് നടന്ന് നോക്കണം.
നല്ലോണം പറയാനേ.
സാധാരണ മുപ്പരാ പറയല്. ആ ഓക്കെ.
അത് നല്ല രസമുണ്ട്.
ഇതുണ്ടോ എഡ്ജ് ഓഫ് the world വരിക സംഭവം ഉണ്ടോ എന്താ പറഞ്ഞാല് കട്ടനൊക്കെ കൊണ്ടുവന്നാൽ ഇതാ നല്ല ചൂടുള്ള
നിനക്ക് ചിരിക്കാം ധൈര്യമായി.
കട്ടനൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിക്ക. അളിയനിതാ ഇന്നെ മക്കാറാക്കുക, നാട്ടുകാരോട് മൊത്തം പറഞ്ഞിട്ട് ഇന്ന ഇന്നെ ഇല്ലാണ്ടാക്കുക. ഈ ജാതി പരിപാടി ചെയ്യുന്നത്. ഒരു സംഭവം വേറെയല്ല, എഡ്ജ് ഓഫ് the world സംഭവം എത്തി. ഇനി ഒരു നൂറ് മീറ്റർ അപ്പുറം അങ്ങോട്ട് പോകാൻ പറ്റൂല, അതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ.
എന്ത് വേണം
ആ അളിയ നമ്മള നാടിന്റെ കുടുംബക്കാരെ നാട്ടുകാരെ ഒക്കെ വിളിച്ചു പറഞ്ഞ് ഓൻ എഡ്ജ് ഓഫ് the world കാണാൻ പറ്റിയില്ല.
ഞാൻ നമ്മൾ അങ്ങനെ വരുമ്പോ
സംഭവം അതാ അവിടെ ഉണ്ടല്ലോ പോലീസ്.
എന്താണ് ഇത്? ചിപ്സോ?
മഗ്‌രിബിന് ശേഷം മംനു ആണ്. ചിപ്സ് ചിപ്സ് എടാ ചിപ്സ് ഉണ്ട്, നുറുക്കുണ്ട്, പിന്നെ ഒരു ബോട്ടിൽ വെള്ളം എടുത്തേക്ക്, അത് കുടിച്ചിട്ടില്ല, കുടിക്കണം. പിന്നെ ചായ, കട്ടൻ ചായ.
അത് കണ്ടുക്കോ.
എനിക്കിപ്പോ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എഡ്ജ് ഓഫ് the world, നല്ല കാറ്റ്, കട്ടൻ ചായ, ഒരു ഒരു രക്ഷയില്ല. Enjoy guys, enjoy. എന്നോടുണ്ടല്ലോ ഗൈസ്, ഇനി അത് പോസ്റ്റ് ഉണ്ടാന്ന് അളിയൻ അളിയൻ എന്നോട് തൊപ്പിങ്ങളോട് ആരിടണ്ടെന്ന് പറഞ്ഞ് അളിയനോട് അറിയാ ഈ അത് പോസ്റ്റ് ചെയ്യണ്ടെന്ന്.
തൊപ്പി തൊപ്പി എടുക്കില്ല.
ഞാൻ എഡ്ജ് ഓഫ് the world പോയില്ല എന്നല്ലേ ഉള്ളൂ.
video ഒക്കെ എമ്മാതിരി വീഡിയോ എന്നറിയാവോ?
ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അപ്പുറം,
ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ.
ഒന്നര കിലോമീറ്റർ, ഇരുന്നൂറ് മുന്നൂറ് അത്രയ്ക്ക് നോക്കിയിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിൽ ഞാനെത്തി. ഏ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ അവിടെ എന്താ പറയുക എഡ്ജ് ഓഫ് the world പോയിട്ട് അവിടെ എത്തിയിട്ടുള്ള വീഡിയോ അങ്ങ് കാണിച്ചു തരും. ഇപ്രാവശ്യം ഞാൻ ചമ്മി നാറി, എന്താ പറയുക, അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. എന്ന് വെച്ചാല് ആദിലിന്റെ അഭിപ്രായം
നിങ്ങളെ ഒടുക്കത്തെ വീഡിയോ എടുക്കാനാണ് കയറാൻ പറ്റാത്തത്.
ആ
അമ്പത് സ്ഥലത്ത് വീഡിയോ നിർത്തി, ഷോർട്ട് വീഡിയോ, വണ്ടി ഇറങ്ങുന്ന വീഡിയോ, റിവേഴ്സ് പോയിട്ട് അടുത്ത വന്ന വീഡിയോ, പോർട്രേറ്റ് തറയിൽ വെച്ചിട്ട് എടുക്കുന്ന വീഡിയോ എല്ലാം കലാസ്.
പോർട്രേറ്റ് എടുക്ക്, ലാൻഡ്സ്കേപ്പിൽ എടുക്ക്. അപ്പൊ എന്തായാലും അങ്ങനൊക്കെ സംഭവിച്ചിട്ടെങ്കിലും ഇതൊരു യാത്ര അടിപൊളിയായിരുന്നില്ലടോ, അങ്ങനെ പറയടോ അല്ലേ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് വളരെ നല്ലൊരു ഇതായിരുന്നു എന്ന് പറയും.
കിടിലൻ കിടിലൻ ഡ്രൈവ്, ഒരു രക്ഷയില്ലാത്ത
ആ അപ്പൊ സംഭവം എന്താ പറയാ, കാടും മലയും കുന്നും ഒക്കെ.
ജവാഖാന്റെ ഡ്രൈവിംഗ് സ്കില്ല് ഒന്നും പറയാനില്ല.
അത് അതൊന്നും പറ.
ജവാഖാന്റെ സ്കില്ല് അതുകൊണ്ട് മാത്രം ഇത് ഇത്ര രസമായത്.
ആ അതെ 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 അതെ.
എനിക്ക് അടിപൊളിയാണല്ലോ.
ആ എനിക്ക് ഒന്ന് ഇനി ഒന്ന് പറ സ്കില്ലിന്റെ.
എനിക്ക് പറയാനുള്ളത് കൂടുതൽ സ്കില്ലൊന്നും കാണിക്കണ്ട, അടുത്ത ഒന്നുകൂടെ വരാനുള്ളതാണ്.
ആ അളിയൻ എന്താ പറയാണ്ടോ?
കളിയൻ തൊപ്പിട്ടിക്കില്ലാലോ.
സംഭവം വെറുതെ പറഞ്ഞൊന്നല്ല കേട്ടോ, ആ റോഡ് ഇങ്ങനെ കയറ്റി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ
അതിന്റെ ഭാഗം നമുക്ക് റീലിൽ കാണാം.
ആ റീലിൽ വരും, പിന്നെ ഷോർട്സ് ആയിട്ടൊക്കെ ഇടാം. അപ്പൊ എന്തായാലും അത്രേ ഉള്ളൂ.
പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറഞ്ഞിടാം.
നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. കട്ടൻ ചായ കൊണ്ടുവന്നത് നല്ലൊരു കാര്യമായിട്ടോ. ഇവിടെ എത്തിയപ്പോ കുറച്ച് രാത്രി അങ്ങനെ
അല്ല, അത് മറിഞ്ഞു വെക്കില്ലേനു? അല്ല, അത് മറിഞ്ഞു വെക്കില്ലേന്ന് വെച്ചാ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് പറഞ്ഞത്, അത് മറിഞ്ഞു പോയില്ല അതിനൊന്ന് കട്ടന്.
മറിയാതൊക്കെ സേഫ് ആയിട്ട് വെച്ചു.
എങ്ങനെ മറിഞ്ഞു പോവാ? സ്കിൽ, വെറും സ്കില്ല്. അപ്പൊ എന്താണ്, അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. ബൈ ഗൈസ്.
മാത്രം സഹിക്കാൻ പറ്റാതെ.
ചമ്മി നാറി ഇല്ലാതായി, എന്നാലും ബൈ ഗൈസ്.
ഈ വണ്ടിയുടെ ബാക്കിൽ പിടിച്ചോ.